ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ എന്താണ്? ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ ദീജൂസ് മാജിക് കിച്ചണിലെ വെറൈറ്റി ബട്ടർ റൈസും ചിക്കൻ ഫ്രൈഡ് ചിക്കൻ ബട്ടറിൽ ഫ്രൈ ചെയ്ത ചിക്കനും നൈമിത്രയുടെ സ്വന്തം സ്വന്തം വെളുത്തുള്ളി അച്ചാറും. എന്നെക്കൊണ്ട് ഞാൻ തോറ്റ്, എന്നെക്കൊണ്ട് ഞാൻ തോറ്റെന്ന് പറയാൻ കാരണം ഭയങ്കര ടേസ്റ്റ്. സത്യമായിട്ടും തള്ളല്ലേ, ഭയങ്കര ടേസ്റ്റ്. സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പറയുമെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ടേസ്റ്റ്. അടിപൊളി, അടാർ രുചി. ചിക്കൻ എടുത്ത് കഴിക്കട്ടെ, ചോറല്ലേ കഴിച്ചോളൂ. ഈ റെസിപ്പി ദേ ഈ വീഡിയോയുടെ കൂടെ ചേർക്കുന്നുണ്ട്. പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്, പൊള്ളിയായിട്ട് ഇഷ്ടപ്പെടും. ഇതേപോലെ ഈ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. എന്റെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം എന്റെ അല്ല, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി. ചോറൊന്നും അധികം വെന്തിട്ടില്ല. ഇപ്പം പറയും, നീ ഈ തിന്നുന്നത് മാത്രമേ ഉള്ളൂ, ആർക്കെങ്കിലും കൊടുത്തൂടെ എന്ന്. ആ കമൻറ്റിനൊക്കെ മറുപടി ഞാൻ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, എന്നെ അറിയാവുന്നവർക്കും അറിയാം. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണേ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കൊള്ളാവോ കൊള്ളില്ലേന്ന്.
അപ്പോൾ എല്ലാവരും ഒരുപാട് സ്നേഹത്തോടെ ആ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇത് എൻ്റെ ഒരു റെസിപ്പിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. എൻ്റെ മനസ്സിൽ വിരിഞ്ഞൊരു എന്താണ് ഒരു റെസിപ്പി. ആദ്യം നമുക്ക് ഒരു 800 ഗ്രാം ചിക്കൻ എടുത്ത് നന്നായി കഴുകി വയ്ക്കാം. എന്നിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും മുളക് പൊടിയും കുരുമുളകും മല്ലിയിലയും പുതിനയിലയും കൂടെ അരച്ചുകൊണ്ട് വന്നതാണ്. ഉപ്പ് കൂടെ ചേർത്ത് അരച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് എന്നിട്ട് ഇതിന് 1 മണിക്കൂർ നമുക്ക് ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. എൻ്റെ ഒരു സ്പെഷ്യലാണ്. എന്നിട്ട് 1 മണിക്കൂർ ഇതേ നമ്മുടെ ബസ്മതി റൈസാണ് കുതിർത്ത് വെച്ചിരുന്നത്. ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. ഒരു വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേ വെളുത്തുള്ളി അച്ചാർ ഇങ്ങനെ പാക്ക് ചെയ്യുകയാണ് കേട്ടോ. നമ്മളെ വെളുത്തുള്ളി അച്ചാറിന് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. അത് പാക്ക് ചെയ്യുന്നതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ദേ ഒരു പാത്രത്തിൽ ബിരിയാണി പാത്രത്തിലോട്ട് വെള്ളം വെച്ച് തിളപ്പിക്കാൻ വെച്ച് കൊടുത്തു. നമുക്ക് ചോറ് വെച്ച് വറ്റിക്കുകയല്ല, ഊറ്റിയെടുക്കാം കേട്ടോ. നല്ലതായിട്ട് തിളക്കട്ടെ. തിളച്ചപ്പോൾ 4 ഏലക്കയും 2 കഷ്ണം പട്ടയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ദേ നമ്മുടെ അരി കുതിർത്ത് 1 മണിക്കൂർ കുതിർത്ത് വെച്ച ബസ്മതി റൈസാണേ അതിലേക്ക് ഇട്ട് കൊടുത്തു. തീർത്തും വ്യത്യസ്തമാണ്, വെറൈറ്റിയാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പെന്ന് പറയുമ്പോൾ നമ്മളൊരു 2 നാഴി അരിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് എന്ന് പറയുമ്പോൾ വെള്ളത്തിൽ ഉപ്പ് ഇങ്ങനെ ചവയ്ക്കണം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തു. നല്ലപോലെ ചോറിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിങ്ങനെ ഒന്ന് വേവിക്കാം. എളുപ്പം വേവും, വളരെ ടേസ്റ്റിയാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അതിന് വേവിച്ച് നമ്മൾ മാറ്റി വെച്ചു. ചോറ് ഒരു 80% വെന്തപ്പോൾ മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മുടെ ഇഡ്ഡലി പാത്രം, ഇതൊരു പഴയ പാത്രമാണ് കേട്ടോ, കുറ്റം പറയല്ലേ. അടുപ്പിൽ വെച്ച് കൊടുത്തു. കുറച്ച് വെള്ളം വെച്ച് അടുപ്പിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് നമുക്ക് നമുക്കിടെ മാരിനേറ്റ് ഇട്ട് വെക്കുന്ന ചിക്കൻ ഒന്ന് പുഴുങ്ങിയെടുക്കാം. ദേ ഇതിൽ വെളിച്ചെണ്ണ തടവിയിട്ടാണ് വെച്ച് കൊടുത്തത് കേട്ടോ തട്ടിൽ. എന്നിട്ട് നമ്മുടെ ചിക്കന് പിറക്കി പിറക്കി നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാമേ. വളരെ ടേസ്റ്റിയാണ്, വെറൈറ്റിയാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം. ഇത് ഞാൻ എങ്ങും കണ്ട ഒരു റെസിപ്പിയൊന്നും അല്ല കേട്ടോ, ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. നമ്മൾ നൈമിത്രയുടെ അച്ചാറുകളായാലും നമ്മൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. പലയിടത്തും പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കമൻറ്റുമായിട്ട് വരുന്ന ആൾക്കാരോട് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ എന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അടച്ചു വെച്ചു. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതെടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് ആ ബിരിയാണി പാത്രത്തിൽ ചോറ് മാറ്റിയിട്ട് അതിലോട്ട് നമ്മൾ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഒരു കവർ ബട്ടറും അതിലേക്ക് ഇട്ട് കൊടുത്തു. മുക്കാലോളം ബട്ടറും അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ.
എന്നിട്ട് ഒരു 3 സവാള നമ്മൾ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 3 സവാള അരിഞ്ഞ് വെച്ചേക്കുന്നത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. 3 സവാള കനം കുറച്ച് അരിഞ്ഞിട്ടതാണ്. അപ്പോൾ സവാള വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ വെജിറ്റബിൾസ് ഒന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തു. വേണ്ടായിരുന്നു, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തേനെ കേട്ടോ. എന്നിട്ട് പച്ചമുളക് ഒരു 3 പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തു. വെജിറ്റബിൾസ് വേറെ ഒന്നും ഇല്ലായിരുന്നു, എല്ലാത്തിനും ഭയങ്കര വിലയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചില്ല. ക്യാരറ്റ് ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുക്കാം, നമ്മളതൊന്നും വാങ്ങിച്ചില്ല. നന്നായി മൂത്ത് വന്നേ, സവാള നന്നായിട്ട് മൂത്ത് വന്നു. സവാള നന്നായിട്ട് ഇതേപോലെ മൂക്കണേ. കുറച്ച് ബട്ടർ നമ്മളങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ബട്ടറിൽ കൂടിപ്പോയത് കൊണ്ട് നമ്മൾ കുറച്ച് ബട്ടർ മാറ്റി വെച്ചു. ഇത് നമ്മുടെ 80% വെന്ത ചോറ് അതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസാണേ. ബട്ടർ റൈസ് ഒന്ന് വേണമെങ്കിൽ വിളിക്കാം, ബട്ടർ റൈസ് ഒന്ന് വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോ. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു റെസിപ്പിയെ ഇവിടെ ചേച്ചിയെടുത്ത് പറഞ്ഞു, അവൾ ചെയ്യുന്നതാണ്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ചോറ് കുഴഞ്ഞു പോവില്ല, 80% വെന്തുള്ളൂ. നന്നായിട്ട് വഴറ്റി. ആഹാ, പൊളിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ചിക്കൻ കറിയോ മറ്റോ എന്തെങ്കിലും വെച്ച് കഴിക്കാം. ദേ നമ്മൾ എന്നിട്ട് അതൊക്കെ മാറ്റി വെച്ചു. എന്നിട്ട് ദേ ആ ബട്ടർ, ബാക്കി ബട്ടറും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് പാൻ അടുപ്പത്ത് വെച്ചു. എല്ലാ വലിയ അടുപ്പിലാണേ, അതുകൊണ്ടാണ് ഇത്ര ഒരു ഇത് കാണുന്നത് കേട്ടോ. ചെറിയ അടുപ്പ് കുഴപ്പമായതുകൊണ്ടാണ് നമ്മളത് വയ്ക്കാത്തത് കേട്ടോ. അപ്പോൾ ദേ അതിങ്ങനെ ഇതായി വന്നപ്പോൾ ഒരു 1.5 സവാള അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു. 1.5 സവാളയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് 2 പച്ചമുളകും 2 കൈപ്പിടി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു. വെറൈറ്റി ടേസ്റ്റി ഡിഷാണ്, നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. അതൊക്കെ നന്നായി മൂത്തു, നന്നായി മൂത്ത് വരണം, നല്ലോണം മൂക്കണം. അരച്ചത് ചേർക്കണ്ട എന്നാണ് എൻ്റെ പക്ഷം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരച്ച് ചേർക്കാം. ഞാൻ ഇഞ്ചി ചേർത്തിട്ടില്ല, ഇഞ്ചി വേണ്ടാന്ന് ചേച്ചി എടുത്ത് പറഞ്ഞു. എന്നിട്ട് നമ്മൾ നമ്മുടെ ചിക്കൻ, നമ്മുടെ വെന്തിരിക്കുന്ന പുഴുങ്ങി വെച്ച ചിക്കൻ എടുത്ത് അത് ഇട്ടു. നല്ലപോലെ പൊരിച്ചെടുക്കാം. തിരിച്ച് മറിച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. എന്താണോ നിങ്ങളെ ഇഷ്ടം അതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും പറയും, നമ്മുടേതാണ് പെർഫെക്റ്റ് രുചിയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്നിട്ടാണ് കമൻറ്റിലൊക്കെ വന്നിട്ട് ആൾക്കാർ പറയുന്നത് ഇങ്ങനെയാണോ ഉണ്ടാക്കാനുള്ളത്, അങ്ങനെയാണോ ഉണ്ടാക്കാനുള്ളത് എന്നൊക്കെ ഒരാൾ പറയുന്നത്. ഞാൻ ബ്ലോക്ക് ചെയ്തു നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ട്. എനിക്കിപ്പോൾ ബ്ലോക്ക് ചെയ്ത് പോയാൽ എനിക്കെന്താ, സത്യം മാത്രമേ പറയാവൂ, അല്ലാതെ കള്ളം മനസ്സിൽ വെച്ചിട്ടൊന്നും വെച്ചിട്ട് സംസാരിക്കരുത്. നന്നായിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. ചിക്കനൊരു വെറൈറ്റി ടേസ്റ്റ് വരണം, അതുവരെ നമുക്ക് ഇങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ പൊരിച്ചെടുക്കുക, നല്ലപോലെ പൊരിച്ച് എടുക്കുക. അടുപ്പിൽ തീയൊക്കെ കുറച്ച് വെച്ച് നമ്മൾ പൊരിക്കുകയാണ് കേട്ടോ. അല്ല, വെളുത്തുള്ളിയും സവാളയും എല്ലാം കൂടെ. ഇഞ്ചി വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാമായിരുന്നു. ഞാൻ ഇഞ്ചി വേണ്ടാന്ന് ചേച്ചി എടുത്ത് പറഞ്ഞു. കാരണം ചോറിലിടുമ്പോൾ ഇഞ്ചി കടിക്കുമ്പോൾ എന്തോ പോലെയാണ്. കുറച്ച് കാശ്മീരി പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
കാശ്മീരി പൊടി ഇടാനാണ് ഞാൻ അവളോട് പറഞ്ഞത്. ചേച്ചി കുറച്ച് എരിവുള്ള മുളക് പൊടി കൂടെ ശകലം ഇട്ട് കൊടുത്തേ. അത് നമ്മൾ എരിവൊക്കെ ചേർത്തല്ലോ. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് ഗരം മസാലയും ഇട്ടു. നമ്മുടെ ഗരം മസാലയാണ്, NYMITRAയുടെ ഗരം മസാലയാണ്. ഒന്ന് തീ കുറച്ച് വെച്ചേക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പെട്ടെന്ന് ഇളക്കി ചേർത്ത് അതിൻ്റെ മണം, പച്ചമണം മാറുമ്പോൾ തന്നെ നമുക്ക് അതിലേക്ക് നമ്മുടെ ഇറച്ചി ചിക്കൻ വെന്ത വെള്ളം ഇങ്ങനെ താഴോട്ട് വീണത് ഇരിപ്പുണ്ട്. അത് നമുക്ക് കുറച്ച് ഇത് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്ത് അതിനെ നമുക്ക് നല്ലപോലെ കുറുക്കാം. അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇറച്ചി വെന്ത വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. നല്ലപോലെ കുറുക്കി വറ്റിക്കാം. വെറൈറ്റി ടേസ്റ്റി ബട്ടർ റൈസും ബട്ടർ ചിക്കനും എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇത് ദീജാസ് കിച്ചണിൽ, ദീജൂസ് കിച്ചണിൽ വരുന്ന ദീജൂസ് ദീപാസ് കൈപ്പൊടി എന്നൊക്കെ പറയാം. നമുക്കുള്ളത്, നമുക്ക് നമ്മുടെ രുചി ഇഷ്ടമാണ്, അത് നമ്മളുണ്ടാക്കുന്നു, കഴിക്കുന്നു. ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ എന്ന് ഞാൻ പറയില്ല. ഇതുപോലെ ഉണ്ടാക്കിയാൽ കൊള്ളാമോ എന്ന് നിങ്ങളും പറയൂ, അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. മല്ലിയിലയും പുതിനയിലയും എല്ലാം ഇട്ട് കൊടുത്തു. ഇപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും പാചകം ചെയ്യാൻ അറിയാവുന്നവരാണല്ലേ? അറിയാത്തവരായിട്ടൊന്നും ആരുമില്ല. കറിവേപ്പില കൂടിയാണ് ഇട്ട് കൊടുത്തത്. ഇട്ട് കൊടുത്തിട്ട് അതായിട്ട് കുറുക്കി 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 എടുക്കാം. വീഡിയോ വലുതായിട്ടൊന്നുമില്ല, ചെറിയ വീഡിയോയാണ്. കണ്ട് സപ്പോർട്ട് ചെയ്ത് ഇതേപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നന്നായിട്ട് കുറുകി വരട്ടെ. പോളി മാസ് നമ്മുടെ ചിക്കൻ വെറൈറ്റി കറി. ഇത് ചോറിന് പറ്റിയതല്ല കേട്ടോ. ഇത് ഇങ്ങനെയാണ്. ചോറ് വകഞ്ഞ് മാറ്റി വെച്ചു. ഏത് ചോറാണ്? നമ്മുടെ സാദാ ചോറ്. ഇതുപോലെ റൈസ് വെക്കാണ് പറ്റിയത്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കനെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ബാക്കി 20% വേവണമല്ലോ, അടച്ച് വെച്ച് നമുക്ക് ഒരു 10 മിനിറ്റ് കൂടുതൽ അടച്ച് വെച്ച് ചെറിയ തീയിൽ വെച്ചേക്കാം കേട്ടോ. അങ്ങനെ ഇങ്ങനെ മൂടി വെച്ച് ഇങ്ങനെ വെച്ച് കൊടുത്തു. അപ്പോഴത്തേക്ക് നല്ല സെറ്റപ്പ് ചോറായിട്ട് അത് മാറും. അടച്ച് വെച്ച് കൊടുക്കാം. വേറെ പണികളൊന്നുമില്ല, വെറുതെ ഇതുകൊണ്ട് തീരെയാണ്, ഇത്രയേ ഉള്ളൂ. അടച്ച് വെച്ച് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതേ തുറന്നു. ആ എന്ത് മണമായിരുന്നെന്ന് അറിയാമോ? തുറന്നിട്ട് ഇതിങ്ങനെ ഇളക്കി ഇങ്ങനെ എടുത്തു. ഇത്രയേ ഉള്ളൂ പണി. ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഓ അതേ ഇങ്ങനെ കോരിയെടുത്ത് ഹാ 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 പൊളിയാണ്. നിങ്ങളുടെ വീട്ടിലെ അതിഥികൾ ആരെങ്കിലും വന്നാൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കണേ. ഉണ്ടാക്കി കൊടുത്തു നോക്ക്, അപ്പം അറിയാമല്ലോ ദീന പറഞ്ഞത് കള്ളാണോ സത്യമാണോ എന്ന്, ദീനയുടെ തള്ളാണോ എന്ന്. ഒരു വട്ടം ഉണ്ടാക്കി കൊടുക്കും. ഇതിൻ്റെ ചുറ്റുപാത്രത്തിൽ ഇതാണ്. അപ്പോൾ എല്ലാവരും വായോ.
കണ്ടോ ഐറ്റം?
ഇഷ്ടായോ? കഴിക്കുന്നല്ലേ ഉള്ളൂ പറയാനല്ലേ.
ഒരു വെറൈറ്റി ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ.
ഒരു സ്പെഷ്യൽ ടേസ്റ്റ്.
ആ.
അതിൻ്റെ കൂടെ സൂപ്പറാണ് വെളുത്തുള്ളി അച്ചാർ. പക്ഷേ ഡേറ്റ്സ് അച്ചാർ വേണം ഇത് കഴിക്കാൻ.
ഡേറ്റ്സ് അച്ചാർ നമുക്കുണ്ട്.
ഉണ്ട്, പക്ഷേ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല.
കുഴപ്പമില്ല, സംഭവം മാരകം, സൂപ്പർ ടേസ്റ്റി. ചിക്കനൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്.
അപ്പം എല്ലാവർക്കും thanks പറയും വീഡിയോ കാണുന്ന.
അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാവരോടും സ്നേഹം. ഈ കാണുക, ഇതുപോലെ പ്രിപ്പയർ ചെയ്ത് നോക്കുക. Okay, done.
നൈമിത്രയും കുറേ സംഭവങ്ങളും നമ്മളും. ടാറ്റാ.
ബൈ.